നമുക്ക് merchant U P I payment ചെയ്യുമ്പോൾ അത്യാവശ്യം ബെനിഫിറ്റ് നൽകിയിരുന്ന രണ്ട് കാർഡ് വേരിയൻറ്റുകളായിരുന്നു Tata Neu H D F C bank plus വേരിയൻറ്റും അതുപോലെ തന്നെ Tata Neu H D F C bank infinity വേരിയൻറ്റും. Plus variant ആണെങ്കിൽ നമുക്ക് മർച്ചന്റ് യു പി ഐ പേയ്മെൻറ്റിന് ഒരു ശതമാനം ബെനിഫിറ്റും, ഇനിയിപ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് മർച്ചന്റ് യു പി ഐ പേയ്മെൻറ്റിന് ഒന്നര ശതമാനം ബെനിഫിറ്റും ഓഫർ ചെയ്തിരുന്നു. ഈ രീതിയിൽ merchant U P I payment ചെയ്യുമ്പോൾ ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം അഞ്ഞൂറ് രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് നേടാനായി കഴിഞ്ഞിരുന്നു. നമുക്ക് ടാറ്റ ന്യൂ കോയിനായിട്ടാണ് കിട്ടുന്നത്. ഒരു കോയിനിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്കിത് ടാറ്റ ന്യൂ പാർട്ട്ണർ ബ്രാൻഡ്സിൽ നമുക്കത് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ടാറ്റ ന്യൂ പ്ലസ് വേരിയൻറ്റിനെ പറ്റിയും അതുപോലെ തന്നെ ടാറ്റ neu infinity വേരിയൻറ്റിനെ പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് അറിയാൻ ആ വീഡിയോ കാണുക. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാർഡിൽ merchant U P I payment ചെയ്യുമ്പോൾ കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ മാറ്റം വരികയാണ്. മാറ്റം വരുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതലാണ്. പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് merchant U P I payment ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു ബെനിഫിറ്റ് മാത്രമേ ഇനി മുതൽ കിട്ടുകയുള്ളൂ. നമുക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ച് merchant U P I payment ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഓഗസ്റ്റ് ഒന്ന് വരെ നിങ്ങൾക്ക് ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചാലും മുൻപ് കിട്ടിയിരുന്ന രീതിയിലുള്ള ബെനിഫിറ്റ് കിട്ടും. അതിനകത്ത് മാറ്റമൊന്നും വരുന്നില്ല. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് പുതിയ റൂൾ പ്രാബല്യത്തിൽ വരുന്നത്. മാറ്റം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് വൺ പെർസെൻറ്റേജ് ബെനിഫിറ്റ് ആണ് മർച്ചന്റ് യു പി ഐ പേയ്മെൻറ്റിന് കിട്ടുന്നത്. അത് ഇപ്പോൾ നിലവിൽ നമുക്ക് ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെയ്താലും ഈ ഒരു വൺ പെർസെൻറ്റേജ് ബെനിഫിറ്റ് കിട്ടും. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചാണ് merchant U P I payment ചെയ്യുന്നതെങ്കിൽ നമുക്ക് point two five percentage benefit മാത്രമായിരിക്കും കിട്ടുക. നമ്മൾ ഈ ഒരു ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ച് merchant U P I payment ചെയ്താൽ നമുക്ക് അഡീഷണൽ ആയിട്ട് പോയിൻറ്റ് സെവൻ ഫൈവ് പെർസെൻറ്റേജ് കിട്ടും. അങ്ങനെ നമുക്ക് ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ മൊത്തം വൺ പെർസെൻറ്റേജ് ബെനിഫിറ്റ് കിട്ടും. ടാറ്റ ന്യൂ പ്ലസ് വേരിയന്റിൽ മർച്ചന്റ് യു പി ഐ പേയ്മെൻറ്റിന് പറയുന്ന വൺ പെർസെൻറ്റേജ് ബെനിഫിറ്റ് അതേപോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ച് അവരുടെ ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. മറ്റു പ്ലാറ്റ്ഫോം ആണെങ്കിൽ point two five percentage benefit മാത്രമായിരിക്കും കിട്ടുക. ഇനിയിപ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നിലവിൽ നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ബെനിഫിറ്റാണ് മർച്ചന്റ് യു പി ഐ പേയ്മെൻറ്റിന് നമുക്ക് കിട്ടുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചാണ് merchant U P I payment ചെയ്യുന്നതെങ്കിൽ നമുക്ക് one point five percentage benefit കിട്ടുകയില്ല. പകരം നമുക്ക് ഹാഫ് പെർസെൻറ്റേജ് ബെനിഫിറ്റ് മാത്രമായിരിക്കും കിട്ടുന്നത്. അതായത് നമുക്ക് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ബെനിഫിറ്റ് മാത്രമായിരിക്കും കിട്ടുക. നമുക്ക് ഒന്നര ശതമാനം ബെനിഫിറ്റും അതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ച് തന്നെ മർച്ചന്റ് യു പി ഐ payment ചെയ്യേണ്ടതായിട്ട് വരും. So Tata Neu H D F C plus variant കാർഡും അതുപോലെ തന്നെ ഇൻഫിനിറ്റി വേരിയന്റ് കാർഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഓഗസ്റ്റ് ഒന്ന് വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് മർച്ചന്റ് യു പി ഐ payment ചെയ്യാം. അവർ പറയുന്ന ആ ഒരു ബെനിഫിറ്റ് കിട്ടും. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ കാർഡ് വേരിയന്റുകളിൽ പറയുന്ന മാക്സിമം ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ച് തന്നെ മർച്ചന്റ് യു പി ഐ payment ചെയ്യണം. മറ്റ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറിയ ബെനിഫിറ്റ് മാത്രമായിരിക്കും കിട്ടുക. ഈ ഒരു കാര്യം ഓർക്കുക. ഇനിയിപ്പോൾ ടാറ്റ ന്യൂ ആപ്പിൽ എങ്ങനെ നമുക്ക് നമ്മുടെ ഈ കാർഡ് ആഡ് ചെയ്യാം, അതുപോലെ തന്നെ അത് ഉപയോഗിച്ച് എങ്ങനെ merchant U P I payment ചെയ്യാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ ഞാൻ ടാറ്റ ന്യൂ ആപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ടാറ്റ ന്യൂ ആപ്പ് ഓപ്പൺ ചെയ്യുക. നമുക്ക് താഴെ കാറ്റഗറീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ആ ഒരു കാറ്റഗറീസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാറ്റഗറീസിൽ മണി എന്ന് പറഞ്ഞൊരു കാറ്റഗറിയുടെ അണ്ടിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ നമുക്ക് link RuPay cards U P I എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ സോ നിങ്ങളുടെ റുപേ കാർഡ് ഏത് ബാങ്കാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ആ ഒരു ബാങ്ക് ചൂസ് ചെയ്യുക. ഒട്ടുമിക്ക ബാങ്കുകളുടെ റുപേ വേരിയന്റ് കാർഡ് ഉപയോഗിച്ച് നമുക്കിപ്പോൾ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മർച്ചന് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്കിപ്പോൾ ആഡ് ചെയ്യേണ്ടത് ടാറ്റ ന്യൂ കാർഡാണ്. ടാറ്റ ന്യൂ കാർഡിൻ്റെ പാർട്ണർ ബാങ്ക് എന്ന് പറയുന്നത് എച്ച് ഡി എഫ് സി ബാങ്കാണ്. So H D F C bank select ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുന്ന നേരത്ത് നമ്മളുടെ കാർഡ് ഫെച്ച് ആകും. ഇപ്പോൾ ഓൾറെഡി ഞാൻ കാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെസ്സേജാണ് വന്നത്, എൻ്റെ കാർഡ് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാർഡ് ആഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പിന്നും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളിനിപ്പോൾ ഏതെങ്കിലും വേറെ ഗൂഗിൾ പേ പോലുള്ള ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഫെച്ച് ചെയ്താൽ മാത്രം മതിയാകും. യു പി ഐ പിന്നൊന്നും സെറ്റ് ചെയ്യേണ്ട. നിങ്ങൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ള യു പി ഐ പിൻ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ആഡ് ചെയ്ത പേയ്മെൻറ്റ് മെത്തേഡൊക്കെ മാനേജ് ചെയ്യാനായിട്ട് ഈ ഒരു കാറ്റഗറീസിൽ തന്നെ പേ നമുക്ക് പേയ്മെൻറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ U P I and card എന്ന് പറഞ്ഞൊരു കാറ്റഗറി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക നേരത്ത് നമ്മളുടെ ഡിഫോൾട്ടായിട്ടുള്ള യു പി ഐ അക്കൗണ്ട്, അതുപോലെ തന്നെ യു പി ഐ ഹാൻഡിൽ, അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ അവിടെ വരും. അതിൽ നമുക്ക് യു പി ഐ I D എന്ന് പറയുന്നത് നമ്മളുടെ mobile number at T A P I C I C I എന്നായിരിക്കും. നമുക്ക് നമ്മളുടെ യു പി ഐ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനായിട്ട് ഇവിടെ യു പി ഐ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുക നേരത്ത് നമുക്ക് അക്കൗണ്ട് മാനേജ്മെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ credit card management, U P I number management, അങ്ങനെയുള്ള കൂടുതൽ ഓപ്ഷൻസ് വരും. നിങ്ങൾ ആഡ് ചെയ്ത ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് മാനേജ് ചെയ്യാനായിട്ട് ഇവിടെ മാനേജ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കഴിയുന്ന നേരത്ത് നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, അതിൻ്റെയൊക്കെ ഇൻഫർമേഷൻസ് അവിടെ വരും. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ പുതിയ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം, അതുപോലെ തന്നെ പുതിയ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ക്രെഡിറ്റ് ലൈൻ ആഡ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള Tata Neu H D F C bank credit card കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഓപ്ഷൻസ് വരും. നമുക്ക് പിന്ന് റീസെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ പിന്ന് ചേഞ്ച് ചെയ്യാം, അതുപോലെ തന്നെ ബാലൻസ് ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഈ ഒരു കാർഡ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും റിമൂവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ടാറ്റ ന്യൂ പ്ലാറ്റ്ഫോമിൽ നമ്മളുടെ റുപേ വേരിയന്റ് കാർഡ് ആഡ് ചെയ്യുന്നതും അത് മാനേജ് ചെയ്യുന്നതും. ഇനിയിപ്പോൾ merchant U P I payment ചെയ്യാനായിട്ട് നമുക്ക് ഹോം പേജിൽ തന്നെ ഇവിടെ സ്കാൻ ആൻഡ് പേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിയുവാൻ നേരത്ത് മർച്ചന്റ് യു മർച്ചന്റ് ആണെങ്കിൽ നമുക്ക് അവിടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഞാനിപ്പോൾ ഒരു merchant Q R code scan ചെയ്തു. അതിനുശേഷം എമൗണ്ട് എൻ്റർ ചെയ്യുക. അതിന് താഴെയായിട്ട് എന്തെങ്കിലും റിമാർക്സ് ഉണ്ടെങ്കിൽ റിമാർക്സ് എൻ്റർ ചെയ്യുക. ഇപ്പോൾ ടി എന്ന് പറഞ്ഞു കൊടുത്തു. Then proceed to pay എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന നേരത്ത് മർച്ചന്റ് ആണെങ്കിൽ നമുക്കിവിടെ ക്രെഡിറ്റ് കാർഡ് വരും. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് നമുക്കവിടെ സെലക്ട് ആയി വരും. അത് മാറ്റി കൊടുക്കണമെങ്കിൽ ഇവിടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. Then പേ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ U P I PIN four digit U P I PIN enter ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ മർച്ചൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ ഇവിടെ ക്രെഡിറ്റ് കാർഡിന് പകരം നമ്മൾ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആയിരിക്കും സെലക്ട് ആയി വന്നിട്ടുണ്ടാക്കുക. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇത് സ്വിച്ച് ചെയ്ത് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറാം. എന്നിട്ട് ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. ടാറ്റ ന്യൂ ആപ്പിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കത് ഇഷ്ടമാണോ, ഇനി എന്തെങ്കിലും പോരായ്മകൾ അതിനകത്തുണ്ടെങ്കിൽ അതെന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.